നടൻ mohanlal പുലർച്ചെ സൈക്കിളിൽ നഗരം ചുറ്റാനിറങ്ങി. പുലർച്ചെ 4:30-ക്ക് തിരുവനന്തപുരത്താണ് താരം നഗരം ചുറ്റാനിറങ്ങിയത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ സൈക്കിളിൽ ചുറ്റിയ താരം 5 മണിയോടെ തിരുവനന്തപുരം നഗരം വിട്ട് കൊച്ചിയിലേക്ക് തിരിക്കുകയും ചെയ്തു. ഏറെ നാളായി മോഹൻലാലിനുള്ള ആഗ്രഹമായിരുന്നു തന്റെ പഴയ നഗരത്തിലൂടെ സൈക്കിളിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങളായി mohanlal തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തീർന്ന് കൊച്ചിയിലേക്ക് വിമാനത്തിൽ തിരിക്കുന്നതിന് മുൻപായിട്ടാണ് താരം സൈക്കിളുമെടുത്ത് തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം നഗരത്തിലെത്തിയത്. സ്റ്റാച്ചുവിലെ മാധവൻ നായരുടെ പ്രതിമ ചുറ്റി MG റോഡിലൂടെ വടക്കോട്ട് പോയ mohanlal coffee ഹൗസിന് മുന്നിലെത്തി അല്പനേരം നിന്നു. വെളുപ്പിനെ 4:30 ആയതിനാൽ നഗരത്തിൽ ആളനക്കവും കുറവായിരുന്നു. എങ്കിലും നടക്കാനിറങ്ങിയവരും പത്രവിതരണക്കാരും മോഹൻലാലിനെ കണ്ട് അത്ഭുതപ്പെട്ടു നിന്നു. താരം അവരോടൊക്കെ ചിരിച്ചു കാണിച്ചാണ് യാത്ര തുടർന്നത്. സുഹൃത്തായ സനിൽകുമാറാണ് മോഹൻലാലിന്റെ സൈക്കിൾ സവാരിക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. മുൻപൊരു സൗഹൃദ സദസ്സിൽ വെച്ച് താൻ ജനിച്ചു വളർന്ന തിരുവനന്തപുരം നഗരത്തിലൂടെ സൈക്കിൾ ചവിട്ടണമെന്ന് mohanlal പറഞ്ഞിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് സനിൽകുമാർ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. മോഹൻലാലിനൊപ്പം ഇതിന്റെ ഒരുക്കങ്ങൾക്കായി ലിജു, സജീവ് സോമൻ, ബിജീഷ്, മുരളി എന്നിവരും കൂടെയുണ്ടായിരുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ജിതേഷ് ദാമോദറാണ് mohanlal നഗരം ചുറ്റുന്ന ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. For latest news, like, share it and subscribe to Stars and News.